എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 38-ാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോ ഭാഗം കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. പഠിച്ച് ജോലി കിട്ടിയാൽ കിച്ചുവിന് കൊടുക്കാൻ വേറെ ആരുമില്ലല്ലോ. വക്കച്ചൻ ചേട്ടൻ മുടക്കുന്നത് തീർച്ചയായും തിരിച്ചു തരുമെന്ന് അവനു വേണ്ടി സമ്മതിക്കാം എന്ന് അച്ഛൻ കണക്കുകൂട്ടി. പഠിക്കാൻ അവൻ മിടുക്കനാണ്. ആവശ്യത്തിനുള്ള പണം മുടക്കി കൊടുത്താൽ പഠിച്ച് നല്ല നിലയിൽ ഒരു ജോലി സമ്പാദിക്കും. അത് തീർച്ചയുള്ള കാര്യമാണ്. ആദ്യത്തെ ഒരു വർഷത്തെ ശമ്പളം മുഴുവൻ വക്കച്ചൻ ചേട്ടന് തരാമെന്ന് അവൻ ഏറ്റിട്ടുണ്ട്. പറഞ്ഞാൽ വാക്കുവ്യത്യാസം ചെയ്യുകയില്ലാത്തവനാണ് അവൻ. ചേട്ടൻ മുടക്കുന്നതിൻ്റെ ഇരട്ടിയെങ്കിലും സുഖമായി തിരിച്ചു കിട്ടും. അതിനോടൊപ്പം നല്ല ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷവും. സന്തോഷത്തിൻ്റെയും നന്മയുടെയും ഒക്കെ കാര്യം പോകട്ടെ, തന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ലല്ലോ പ്രധാനം. മുടക്കിയാൽ മുടക്കുമുതലും നല്ലൊരു തുക ലാഭവും കിട്ടണം. അത്രയും കിട്ടുകയാണെങ്കിൽ മുടക്കിക്കൊടുത്തേക്കാം. ഇപ്പോൾ നേരത്തെ പോലെ ഒന്നും ആരും പലിശയ്ക്ക് പണം വാങ്ങുന്നുമില്ല. കുറേ തുക ബാങ്കിൽ കിടപ്പുണ്ട്. അതിൽ നിന്ന് കിട്ടുന്നതിലും കൂടുതൽ കിട്ടുമെങ്കിൽ ഇതുതന്നെയല്ലേ നല്ലത്. ഏതായാലും ആലോചിക്കാവുന്ന കാര്യമാണ്. ഇത്താമ്മയോട് ചോദിച്ചാൽ അവൾക്ക് 100 മനസ്സായിരിക്കും. സാമ്പത്തിക വിഷമം ഒന്നും ചിന്തിക്കുകയേയില്ല. അതിൽ നിന്ന് കിട്ടുന്ന പുണ്യമായിരിക്കും അവൾ കണക്കാക്കുന്നത്. സമയമാകുമ്പോൾ അവൻ തരാതിരിക്കുമോ അച്ഛാ? വല്ല എഗ്രിമെൻറ്റും ഉണ്ടാക്കേണ്ടി വരുമോ? ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമാണ്. മക്കൾക്ക് വേണ്ടി മുടക്കിയാലും അവരൊന്നും തരുന്നില്ല. അതാ കാലം. മക്കളെ പഠിപ്പിക്കുന്നത് മാതാപിതാക്കളുടെ കടമയല്ലേ? അതിന് പിന്നെ അവർ തിരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ കാര്യത്തിൽ പോലും കണക്ക് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇദ്ദേഹം എന്തുമാത്രം ലുപ്തനാണെന്ന് പതുക്കെ പറയേണ്ട കാര്യമുണ്ടോ? എന്തായാലും കണക്ക് വയ്ക്കണോ? ഒന്ന് ആലോചിച്ച് നല്ലൊരു തീരുമാനമെടുക്കുക. നമ്മൾ മൂലം ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ അതും നമുക്ക് നഷ്ടം വരാതെ അതൊരു വലിയ കാര്യമാണ്. ഇങ്ങോട്ട് എത്ര കിട്ടുന്ന കാര്യമാണെങ്കിലും വക്കച്ചന് 100 മനസ്സാണ്. എന്നാൽ മുടക്കുന്ന കാര്യം ഓർക്കുമ്പോഴാണ് വല്ലാത്ത ഒരു വിമ്മിഷ്ടം. എങ്ങനെയെങ്കിലും പണം മുടക്കുന്ന കാര്യത്തിൽ നിന്നും ഒഴിവായി നിൽക്കുക എന്നതാണ് അയാളുടെ ഒരു രീതി. എന്താണേലും അച്ഛൻ പറഞ്ഞ വ്യവസ്ഥ പ്രകാരമാണെങ്കിൽ ഞാൻ സമ്മതിച്ചേക്കാം. അവന് പഠനത്തിനു വേണ്ടി ഏകദേശം ചിലവാകുന്ന തുക എത്ര വരും എന്ന് പറഞ്ഞാൽ മതി.
അത് കൃത്യമായി ഞാൻ കൊടുക്കാം. വാങ്ങുന്നതിന് അവനും കണക്ക് വയ്ക്കുക. കൊടുക്കുന്നതിന് ഞാൻ എന്തായാലും കണക്ക് സൂക്ഷിക്കുകയും ചെയ്യും. ഈ മനുഷ്യൻ ഇങ്ങനെ കൃത്യമായി കണക്ക് വെച്ചിട്ട് എന്ത് നേടാനാണ്? ഏത് സമയമാണ് താഴെ വീണ് മരിക്കുക എന്നറിയില്ല. അതിനു വേണ്ടിയാണ് സമ്പാദിച്ചു കൂട്ടുന്നത്. സമ്പന്നനോട് ദൈവം പറഞ്ഞ ഒരു വാചകമുണ്ടല്ലോ, ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ തിരിച്ചു വിളിച്ചാൽ നീ സമ്പാദിച്ചൊക്കെ എന്തായി പോകും എന്ന്. കൊടുക്കുന്നയാളല്ലേലും കൃത്യമായി കണക്ക് വയ്ക്കുമെന്ന് എനിക്കറിയാം. ഏതായാലും അവനത് തിരിച്ചു തരും എന്നെനിക്ക് ഉറപ്പാണ്. എനിക്ക് അവനെ നന്നായി അറിയാമല്ലോ. ഒരു സംശയവും വേണ്ട, അവന് കൊടുക്കുന്നത് അതുപോലെ തന്നെ തിരിച്ചു കിട്ടും. മാത്രവുമല്ല, ഏത് കാര്യത്തിനും നിങ്ങൾക്ക് സഹായത്തിനൊരാളും ആകും. പ്രത്യേകം വിളിക്കുകയും വേണ്ട. അങ്ങനെ സഹായത്തിനൊന്നും അധികമായി ആളെ ആവശ്യമില്ല. ഇപ്പോൾ വക്കച്ചനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഏത് കാര്യവും ചെയ്യാം. അതുകൊണ്ട് ആരും സഹായിക്കാനില്ലെങ്കിലും തൻ്റെയും ഇത്താമയുടെയും കാര്യം ഭംഗിയായി നടന്നു പോയിക്കൊള്ളും. അതിനൊന്നും ആരും മഞ്ഞു കൊള്ളേണ്ട അച്ഛാ. നമ്മൾ വെറുതെ സംസാരിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. ഈ വർഷം കൂടി അവൻ ഇവിടെ നിന്ന് തന്നെയല്ലേ പഠിക്കുന്നത്. അതിന് പ്രത്യേകം ചിലവൊന്നുമില്ലല്ലോ. വരുന്ന കൊല്ലം അവൻ ഏതെങ്കിലും സ്ഥലത്ത് പഠിക്കാൻ പോകുമ്പോഴല്ലേ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ വേണ്ട കാര്യങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ അങ്ങോട്ട് അറിയിച്ചാൽ മതി. എന്നിട്ട് അത് വാങ്ങിക്കൊണ്ടുപോയി പഠിച്ചു. ഇപ്പോൾ എനിക്ക് വേറൊരു സ്ഥലത്ത് പോകണം. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. വക്കച്ചൻ ഇറങ്ങി നടന്നു. ഇത്രയും പണമുള്ള ആളാണെങ്കിലും ഒരു വാഹനം വാങ്ങിയിട്ടില്ല. കുറേ കാലം മുൻപ് വരെ ചെരുപ്പും ഉപയോഗിക്കില്ലായിരുന്നു. ഇപ്പോൾ ആരൊക്കെയോ കളിയാക്കുന്നത് കൊണ്ടാണോ ആവോ ചെരുപ്പ് വാങ്ങി. അതോ പല വീടുകളിലും കയറുന്നതിന് മുൻപ് കാല് കഴുകേണ്ടി വരുന്നത് കൊണ്ടാണോ ചെരുപ്പ് വാങ്ങിയത്? ലുപ്തന്മാർക്ക് അനുകരിക്കാവുന്ന ഒരു മനുഷ്യൻ തന്നെ. അയാളെ നോക്കി ദീർഘനിശ്വാസം വിട്ടിട്ട് അച്ഛൻ തിരിച്ച് മുറിയിലേക്ക് കയറി. കിച്ചു ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. തൻ്റെ പഠനത്തിനും മറ്റുമായിട്ടാണല്ലോ അച്ഛന് ഒരാളോട് ഇത്രയെല്ലാം താഴ്ന്ന് സംസാരിക്കേണ്ടി വരുന്നത് എന്നതോർത്തപ്പോൾ അവന് ആകെ വിഷമമായി. അത്രയും താഴ്ന്ന് സംസാരിക്കേണ്ടിയിരുന്നില്ല എന്ന് അച്ഛനോട് പറഞ്ഞാലും അച്ഛനത് അംഗീകരിക്കില്ല. കാരണം ഉയർന്നു നിൽക്കണം എന്ന് ആഗ്രഹം അങ്ങേർക്കില്ല. എല്ലാവരെക്കാളും താഴ്ന്നു നിൽക്കുന്നതിലാണ് അദ്ദേഹത്തിന് സന്തോഷം. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ മഹത്വവും. മുൻപോട്ട് പഠിക്കാൻ കഴിയും എന്നൊരുറപ്പ് വന്നതോടെ കിച്ചുവിന് പഠനത്തിൽ കൂടുതൽ താല്പര്യമായി. അനുവിനും സ്നേഹയ്ക്കും പിന്നെ അനാഥാലയത്തിൽ നിന്നും ഉറപ്പ് കിട്ടിയിട്ടുണ്ട് അവരെ പഠിപ്പിച്ചു കൊള്ളാം എന്ന്. അനാഥാലയംകാരും ഇവരിൽ നിന്ന് കിട്ടാവുന്ന നേട്ടം കണ്ടുകൊണ്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത് എന്ന് വേണം വിചാരിക്കാൻ. എന്നാലും അങ്ങനെയുള്ള കരാറുകളൊന്നും അവർ തമ്മിലില്ല.
കിച്ചുവിന് ഏറ്റവുമധികം വിഷമം വരാറുള്ളൊരു സമയമായിരുന്നു ക്രിസ്മസ്. എല്ലാ കുട്ടികളും മാതാപിതാക്കളുടെ കൂടെ പള്ളിയിൽ വരുന്നത് കാണുമ്പോൾ അവന് ആകെ ഉള്ളിലൊരു നീറ്റൽ അനുഭവപ്പെടും. കണ്ണുകൾ നിറയുകയും ചെയ്യും. ആ കുട്ടികളൊക്കെ എത്ര ഭാഗ്യവാന്മാർ! ഒരു കൈ പിടിക്കാൻ അച്ഛനും മറ്റൊരു കൈ പിടിക്കാൻ അമ്മയും ഉള്ളപ്പോൾ നടുക്ക് നിന്ന് ഉയർന്നു ചാടാൻ ആർക്കാണ് കഴിയാത്തത്? ചാടുന്നവൻ അതിൻ്റെ പ്രാധാന്യം അറിഞ്ഞില്ലെങ്കിലും അങ്ങനെ പിടിക്കാൻ ആളില്ലാത്തവന് അതിൻ്റെ പ്രാധാന്യം നന്നായി അറിയും. അതാണിപ്പോൾ കിച്ചു മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആകെ അല്പം തിരക്ക് അവന് വരുന്ന ഒരു സമയം ഇടവകപ്പള്ളി പെരുന്നാളാണ്. അന്ന് പല ഇടവകകളിൽ നിന്നുമുള്ള അച്ഛന്മാർ പല സാഹചര്യങ്ങളിലും വരും. അതുകൊണ്ട് പള്ളിമുറിയിൽ ആകെ തിരക്കായിരിക്കും. ഒരാഴ്ചയെങ്കിലും പഠനം തീരെ നടക്കില്ല. അവൻ മാത്രമായി മുറിയിൽ അടച്ചിരിക്കാൻ കഴിയില്ലല്ലോ. വരുന്നവരെല്ലാം ബഹുമാനിക്കപ്പെടേണ്ട ആളുകളാണ്. അതുകൊണ്ട് ഒരാഴ്ച പഠനം നടന്നില്ലെങ്കിലും വേണ്ടില്ല, തന്നെപ്പറ്റി ഒരു മോശമുണ്ടാകാൻ ഇടവരരുത് എന്ന് അവൻ തീർച്ചയാക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഓടി നടക്കുകയും എല്ലാവരോടും വളരെ നന്നായി ഇടപെടുകയും ചെയ്തുകൊണ്ടിരുന്നു. മാർച്ച് മാസമായപ്പോഴേക്കും SSLC പരീക്ഷയായി. എല്ലാ ദിവസങ്ങളിലും പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് അവൻ പരീക്ഷയ്ക്ക് പോയത്. സ്ഥിരമായി പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥന പ്രത്യേകം അവൻ ചൊല്ലാറുണ്ട്. ഉത്തരം തനിക്കറിയാത്തതാണെങ്കിലും തന്നെ ഓർമ്മിപ്പിക്കണേ കർത്താവേ എന്ന്. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ലല്ലോ. അപ്പോൾ അറിയാത്ത ഉത്തരം തനിക്ക് പറഞ്ഞു തരാനും ദൈവത്തിന് കഴിയും. വളരെ നന്നായി തന്നെ SSLC പരീക്ഷ എഴുതി പൂർത്തിയാക്കി. കൂട്ടുകാർ എല്ലാവരും വിനോദയാത്രയ്ക്കും മറ്റും പോകുന്നതിനെപ്പറ്റി ആലോചിച്ചപ്പോഴും ഇവർ മൂന്നുപേരും അവരുടെ ഇടയിൽ നിന്നും ഒഴിവായി പോന്നു. പരീക്ഷ കഴിഞ്ഞു പോരുന്ന വഴി അനു കിച്ചുവിനോട് ചോദിച്ചു, നിനക്ക് നല്ല മാർക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. പഠനത്തിൻ്റെ കാര്യം എന്തെങ്കിലും തീരുമാനമായോടാ? അതോ നീ ഇവിടം കൊണ്ട് മതിയാക്കുകയാണോ? ഇവിടം കൊണ്ട് മതിയാക്കേണ്ടി വന്നാൽ അത് ആകെ വിഷമമുള്ള ഒരു കാര്യമാണ്. നീയും കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്കും നിങ്ങളുടെ കൂടെ പഠിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ. ഏതായാലും മതിയാക്കേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ലുപ്തൻ വക്കഞ്ചേട്ടൻ പണം തന്ന് സഹായിക്കാമെന്ന് അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ചിലവുകൾക്കുള്ളത് അങ്ങേര് തരും. 2 കൊല്ലം കൂടി പള്ളിമുറിയിൽ നിൽക്കാൻ കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ചിലവൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞു പോകും. അപ്പോൾ നീയും കൂടി ഉണ്ടല്ലേ? ഏതായാലും എനിക്കിന്ന് സന്തോഷമായി. അതിനുശേഷമുള്ള കാര്യത്തിനെക്കുറിച്ച് യാതൊരു തീരുമാനവും ഞങ്ങളുടെ കാര്യത്തിലും ഇല്ല കേട്ടോ.
ആകെ ഒരു സാധ്യത പറഞ്ഞത് ഞങ്ങളെ സഹായിക്കുന്നവരിൽ ആരെങ്കിലും ഉപരിപഠനത്തിനുള്ള പണം തരാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാം എന്നാണ്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. ചില ആളുകൾ പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികളെ സ്പോൺസർ ചെയ്യുന്നത് പോലെ ചിലവുകളെല്ലാം വഹിക്കും. അവർ ആരാണെന്ന് ഒരു കാരണവശാലും കുട്ടികളോട് വെളിപ്പെടുത്തുകയും ഇല്ല. ചിലപ്പോൾ അവർക്ക് വളരെ അടുത്തറിയാവുന്ന ആളായിരിക്കും. എന്നാൽ അതയാളാണെന്ന് മാത്രം കുട്ടികളറിയില്ല. അയാൾ പറയില്ല, അതുപോലെ സ്ഥാപനവും പറയില്ല. ഇങ്ങനെ കൊടുക്കുന്ന പലർക്കും ചിലവുകളില്ലാത്തതുകൊണ്ടോ പണം ബാക്കിയായതുകൊണ്ടോ ഒന്നുമല്ല, അവർക്ക് ഇത്തരം പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതിയുണ്ട്. നമ്മൾ ഈ ഭൂലോകത്തുനിന്ന് ഒരു നിശ്ചിത കാലഘട്ടം കഴിയുമ്പോൾ മരിച്ച് മണ്ണടിഞ്ഞു പോകും. അപ്പോൾ നമ്മളെ ഓർമ്മിക്കാൻ ആരെങ്കിലും ഒരാൾ ഉണ്ടായാൽ അത് തന്നെ ഒരു വലിയ കാര്യം. നമ്മൾ ഇത്തരം സഹായം ചെയ്താൽ അവരും അവരുടെ പിൻഗാമികളും ഒരു കാരണവശാലും ആ സഹായം മറക്കില്ല. അവരത് ഓർമ്മിക്കണമെന്നതുകൊണ്ട് മാത്രമല്ല ഈ സഹായം ചെയ്യുന്നത്, അത് അവരുടെ ഒരു സന്തോഷത്തിന് ചെയ്യുന്നതാണ്. പക്ഷേ അതിന് ഇങ്ങനെ ഒരു വശം കൂടി ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും ആരെങ്കിലും സഹായം ചെയ്ത് കിട്ടിയേക്കും. എൻ്റെ കാര്യം അങ്ങനെയല്ല. അതുകൊണ്ട് ഈ 2 കൊല്ലം കഴിയുമ്പോഴേക്കും തന്നെ എവിടെയെങ്കിലും ഒരു ജോലി സംഘടിപ്പിക്കണം എന്ന് പറയുന്ന അവസ്ഥയാണുള്ളത്. കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടുപിടിക്കാൻ ഞാൻ പരിശ്രമിക്കും. വക്കൻചേട്ടൻ്റെ കടം വീട്ടണമല്ലോ. നിനക്ക് പഠനത്തിന് പണം തരുന്നത് കടമായിട്ടാണല്ലേ? സാരമില്ല, അങ്ങനെയാണെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. എന്നാൽ പിന്നെ എപ്പോഴെങ്കിലും പള്ളിയിൽ വരുമ്പോൾ കാണാം. നിങ്ങൾ രാവിലെ ആയിരിക്കുമല്ലോ മിക്കവാറും വരുന്നത്. എനിക്ക് ആ സമയത്തൊന്നും വരാൻ കഴിഞ്ഞു എന്ന് വരില്ല. എന്നാലും എപ്പോഴെങ്കിലും ഞാൻ കണ്ടോളാം. അങ്ങനെ അവർ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടം തീർത്ത് പിരിഞ്ഞുപോയി. ഇനി അവർക്ക് പോകേണ്ടത് ഹയർ സെക്കൻഡറി പഠനത്തിനായി പള്ളിവക സ്കൂളിലേക്കായിരിക്കും. അവരിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമല്ല ഇത്, മറ്റൊരിടമാണ്. അനുവിനെ വളരെ കാര്യമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരാൾ കൂടി ആ ഇടവകയിൽ ഉണ്ടായിരുന്നു. അതാരായിരിക്കും? കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുമൊക്കെ മറക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ വരുന്നു, കൃത്യം ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ.